എന്താണ്
അതെങ്ങനെ ഞാനുണ്ടല്ലോ വേദിയിൽ, അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നില്ലെന്ന് പറഞ്ഞില്ലല്ലോ അദ്ദേഹം.
ഉണ്ട്? താങ്കൾ വേദിയിലല്ലോ, എല്ലാ പത്രപ്രവർത്തകരും എന്തുകൊണ്ടാണ്?
നിങ്ങളാ പ്രസംഗം ഒന്നും കൂടി കേൾക്ക്. നിങ്ങളാ പ്രസംഗം നിങ്ങൾ എഴുതി കാണും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് എഴുതാമല്ലോ.
അതുപോലെ ഈ 19 സീറ്റിലാണ് മത്സരിക്കുന്നത് എന്നുള്ളത് അതിന്റെ കണക്കുകൾ അടുത്ത ദിവസം അതിന്റെ കൃത്യമായ കണക്ക് വന്നിട്ടുണ്ടായിരുന്നു.
19 സീറ്റിലാണ് ഏതാ അല്ല കണക്കെന്ന് വെച്ചാൽ ബംഗാളിലൊക്കെ മത്സരിച്ച് 4-ാം സ്ഥാനത്തും 5-ാം സ്ഥാനത്തും ഒക്കെ പോയ സ്ഥലത്തല്ലേ. കേരളത്തിലെ 15 സീറ്റും തമിഴ്നാട്ടിലെ 2ഉം അതാണ് യഥാർത്ഥത്തിൽ. എത്ര സീറ്റുണ്ട് എല്ലാം കൂടി ഗൗരവമായിട്ട് മത്സരിക്കുന്ന സ്ഥലം? അതൊന്നുമില്ല.
ഈ വടകരയിലെ ശൈലജ ടീച്ചർക്കെതിരെ അപകീർത്തിപ്പെടുത്തുന്ന ക്ലിപ്പുകളും ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്നെന്ന ആരോപണം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയും ആവർത്തിച്ചു. ഇതിന് പിന്നിൽ യൂത്ത് കോൺഗ്രസ് അവരുടെ പാരമ്പര്യം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണെന്നാണ് പറയുന്നത്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, പാനൂര് ഞങ്ങളെ എറിയാൻ 26-ാം തീയതി വെച്ചിരുന്ന ബോംബ് തന്നെത്താനെ പൊട്ടിയൊരു CPM-കാരൻ മരിച്ചു. രണ്ടാമത് അവസാനത്തെ ആഴ്ച ഒരു നുണബോംബുമായിട്ട് പൊട്ടി, അത് ചീറ്റിപ്പോയി നുണബോംബ്. യഥാർത്ഥ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ, ഈ ഗോവിന്ദ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോ ഉണ്ടെന്ന്, അശ്ലീല വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അശ്ലീല വീഡിയോ ഉണ്ടെന്ന് MV Govindan നടത്തിയ അഭിമുഖത്തിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ തരാം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനോ UDF-കാരനോ അതിൻ്റെ പുറകിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ഈ വീഡിയോ. മാധ്യമപ്രവർത്തകരായ നിങ്ങളാരും കണ്ടിട്ടില്ല ഈ മീഡിയ. ഞാൻ പോലീസിനെ വിളിച്ചു ചോദിച്ചു, പോലീസിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അവരൊരു പോലീസിന് തന്ന പരാതിയിൽ ഈ വീഡിയോ ക്ലിപ്പിംഗ് ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചോദിച്ചു, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവർ കൊടുത്ത പരാതിയിലുണ്ടല്ലോ, ഞാൻ ഇന്നലെ പരാതി മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ പോലീസിന് കൊടുത്ത പരാതിയിലെ 8-ാമത്തെ 9-ാമത്തെ പോയിന്റിൽ വീഡിയോ ക്ലിപ്പിംഗ് അവർക്കെതിരായിട്ട് പ്രചരിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് അശ്ലീല വീഡിയോ ആണ്? ഏത് അശ്ലീല പോസ്റ്ററാണ്?
അശ്ലീല വീഡിയോ ക്ലിപ്പിംഗ് എന്നാണോ അതോ വീഡിയോ ക്ലിപ്പിംഗ് എന്നാണോ?
അല്ല, വീഡിയോ ക്ലിപ്പിംഗ് എന്നുണ്ട്.
വീഡിയോ
സംസാരിച്ചപ്പോൾ അത് പരാതിയിൽ സംസാരിച്ചപ്പോൾ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അവരാദ്യം പറഞ്ഞു, രണ്ടാമത് അശ്ലീല പോസ്റ്റർ എന്ന് പറഞ്ഞു.
അശ്ലീല പോസ്റ്റർ, വീഡിയോ ക്ലിപ്പിംഗ്, പറഞ്ഞ വാചകങ്ങൾ.
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ. എന്നിട്ട് എവിടെ അശ്ലീല പോസ്റ്റർ എവിടെ? നിങ്ങളാരെങ്കിലും കണ്ടോ? ഇനി ഉണ്ടാക്കണം രണ്ടാമത്. അതേ, പണ്ട് ഈ കോവിഡ് കാലത്തെ PR agency ഉണ്ട്, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവരിപ്പോൾ അവിടെ വന്നിട്ടുണ്ട്, അവരുണ്ടാക്കി വെച്ചതാണിത്. അന്ന് ഇതുപോലെ പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കൈകാര്യം ചെയ്ത സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞു. കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ, 28,000 പേരുടെ മരണമാണ് ഈ ആരോഗ്യമന്ത്രിയായിരുന്നു ഇവർ മറച്ചു വെച്ചത്. 28,000 പേരുടെ. അത് കഴിഞ്ഞപ്പോൾ ഇവരുടെ കാലത്ത് മറച്ചു വെച്ച 28,000 പേരുടെ പേര് പുറത്തു വന്നല്ലോ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചതും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്നതും മഹാരാഷ്ട്രയിലാണ്. രണ്ടാമത് കേരളത്തിലാണ്. മഹാരാഷ്ട്രയിലെ പോപ്പുലേഷൻ 9.25 കോടിയാണ്. പോപ്പുലേഷൻ വെച്ച് കണക്കാക്കിയാൽ, ശതമാനം വെച്ച് കണക്കാക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം വന്ന സ്ഥലമാണ് കേരളം. നിപ്പ ബാധിച്ചിട്ട് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ആളുകൾ മരിച്ച സംസ്ഥാനമാണ് കേരളം. ഇവർ ഈ PR ഏജൻസിയെ വെച്ച് ഈ ക്യാമ്പയിനായിരുന്നു അവാർഡ് മേടിക്കലും മാധ്യമങ്ങളിൽ എഴുതലും മുഖ്യധാരാ മാധ്യമങ്ങളെ ട്രാപ്പിൽ പെടുത്തുകയും ചെയ്യായിരുന്നു. ആ PR ഏജൻസിയും കൊണ്ട് വന്നിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്താൻ. എന്നിട്ട് ഞങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം. അതൊന്നും നടക്കില്ല ജനങ്ങളുടെ മുമ്പിൽ. 25-ാം തീയതി പരാതി കൊടുത്താണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയന്, മോഹനൻ മാഷ്, CPM ജില്ലാ സെക്രട്ടറി, ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ, മൂന്നാഴ്ചയായിട്ട് പിണറായി വിജയൻ ഇത് എവിടെ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു? എന്തെങ്കിലും നടപടിയെടുത്തോ? എന്നിട്ട് ഇലക്ഷൻ്റെ അവസാനത്തെ ആഴ്ചയപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് വീണ്ടും. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഞങ്ങളുടെ അടുത്ത് അതൊന്നും ചിലവാവില്ല. ഇതുപോലെ തൃക്കാക്കരയിൽ അവസാനത്തെ ആഴ്ച ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി ശരിക്കും. ഇതുപോലെ ഇല്ലാത്ത വീഡിയോ അല്ല, ഒരെണ്ണം ഇറങ്ങി. അതുപോലെ ഞാനാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് വീഡിയോ ഉണ്ടാക്കലല്ലേ ജോലി. ആ വീഡിയോ ഉണ്ടാക്കിയവനെ ഇതുവരെ അറസ്റ്റ് ചെയ്താ? സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരായി വീഡിയോ ഉണ്ടാക്കിയവനെ അറസ്റ്റ് ചെയ്തോ? കേസെടുത്തോ ആർക്കെങ്കിലും എതിരായിട്ട്? അത് പച്ചക്കള്ള. അവസാനത്തെ ആഴ്ച സ്വന്തം പാർട്ടി ഓഫീസിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി കടക്കണ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ചവന്മാരാണ്. എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. ഇനി ഈ PR agency പുതിയ പോസ്റ്റ്, അശ്ലീല പോസ്റ്ററും അശ്ലീല വീഡിയോ ഇനി പുതിയതുണ്ടാക്കണം. അവരുണ്ടാക്കിയിട്ട് വേണം. ഇതുവരെ ഇല്ല. നിങ്ങളാരും കണ്ടില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ഒരു അശ്ലീല പോസ്റ്ററോ അശ്ലീല വീഡിയോയോ? പിന്നെ പറഞ്ഞ് ഞാൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, MLA ആണ്, പ്രധാനപ്പെട്ട നേതാവാണ്, എനിക്കെതിരെ മാന്യമായി പ്രചരണം നടത്തണം. അവർക്കെതിരായിട്ട് ഞങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അവരെ അഴിമതി കേസിൽ ഒന്നാം പ്രതിയാണ്. 450 രൂപയ്ക്ക് തിരുവനന്തപുരത്ത് PP kit കിട്ടിയ ദിവസം 3 കമ്പനികളിൽ നിന്ന് 450, 472, 482 രൂപയ്ക്ക് PP kit കിട്ടിയ അതേ ദിവസം ഇവർ ബോംബെയിലെ സാൻഫാർമ കമ്പനിയിൽ നിന്ന് 1550 രൂപയ്ക്ക് പതിനായിരക്കണക്കിന് PP kit വാങ്ങിച്ച ആളാണ്. കോടതി പോയപ്പോൾ ഹൈക്കോടതി പറയും പോയി കേസ് Anweshanam. ആ അഴിമതി ആരോപണമൊക്കെ ഞങ്ങൾ ഉന്നയിക്കും. അവരൊന്നാം പ്രതിയാ, കംപ്ലീറ്റ് തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് PR ക്യാമ്പയിനായിരുന്നു. ഇപ്പം ഏതായാലും അതൊക്കെ പറയാൻ പറ്റില്ല ഞങ്ങൾക്ക് ഇത് കാരണം.
ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാർക്കെതിരെ കേസ് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിലെന്തെങ്കിലും
അല്ല, കേസ് ഇപ്പോൾ ഈ എറണാകുളത്ത് വീഡിയോ പ്രചരിപ്പിച്ചപ്പോൾ കേസെടുത്തു, ആരോ ഫോർവേഡ് ചെയ്തെന്ന് പറഞ്ഞു. ഇപ്പം ഈ അശ്ലീല വീഡിയോയോ അശ്ലീല പോസ്റ്ററോ എൻ്റെ പേരിലാണോ കേസെടുത്തിരിക്കുന്നത്? അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. അപ്പോൾ വേറെ ഏതോ കാര്യമൊക്കെ പറഞ്ഞ് കേസെടുക്കുക. മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് കേസെടുക്കാമെങ്കിൽ പിന്നെ ഏത് കാര്യത്തിലാണ് കേസെടുക്കാൻ പറ്റുക? അതായത് ഞങ്ങളെല്ലാം CPM-കാരും കോൺഗ്രസ്സുകാരും എല്ലാവരും പറയുന്ന കാര്യമാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ BJP അഴിമതി നടത്തിയത്. ആ പോസ്റ്റ് ഇട്ട പയ്യൻ്റെ പേരിൽ മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയെന്ന് പറഞ്ഞ് കേസെടുത്ത പോലീസുകാർ. ഇതൊരു സ്ഥിതിയാണ്. 10 കൊല്ലമായി, മുഖ്യമന്ത്രി പറഞ്ഞല്ല, 10 കൊല്ലമായി നരേന്ദ്രമോദിയും BJPയും രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്താൻ പറയുന്ന അതേ വാചകങ്ങൾ പിണറായി വിജയനും CPM ഏറ്റെടുത്തിരിക്കുകയാണ്. അതല്ലേ നടക്കുന്നത്? അദ്ദേഹം BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. BJPക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം എന്താ? രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിക്കുമ്പോഴാണ്. പ്രധാനമന്ത്രി ഉടനെ പ്രതികരിച്ചല്ലോ, ഞാൻ പോലും പറയാത്ത കടുത്ത ഭാഷയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതെന്ന്. എന്തൊരു സന്തോഷമായിരുന്നു മോഡിക്ക്. മോഡിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അതിനാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി. അതായത് കൊമ്പത്തെ ആളാണ്, പക്ഷെ പേടിയാണ്. അതാണ് കസവ് കെട്ടിയ പേടിത്തൊണ്ടൻ എന്നതിൻ്റെ അർത്ഥം. വലിയ ആളാണ്, പക്ഷെ പേടിയാണ്. മോഡിയെ പേടിച്ചാണ് ജീവിക്കുന്നത്. ഭയമാണ് അദ്ദേഹത്തെ ഭരിക്കുന്നത്. അതാണ് അതിനുള്ള മറുപടി. രാഹുൽ ഗാന്ധിയെ വിളിച്ചതിനുള്ള മറുപടി അതാണ്. അതവിടെ രജിസ്റ്ററായിട്ട് കിടക്കട്ടെ.
ഇപ്പൊ വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പൊ UDFന്റെ പ്രതീക്ഷ എന്താണ് കേരളത്തിൽ? എത്ര സീറ്റ്?
20-ൽ 20 സീറ്റും കിട്ടും.
ഏതെങ്കിലും സീറ്റിൽ വെല്ലുവിളിയുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എന്നോട് സീറ്റ് ഏതാണെന്നും ചോദിക്കരുത്, അതൊരു രാഷ്ട്രീയ നേതാവും പറയില്ല. 4-5 സീറ്റിൽ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ സീറ്റിലും ഈസി വാക്കോറാണെന്ന് പറയും. 4-5 സീറ്റിൽ നല്ല മത്സരം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഞങ്ങൾക്ക് നല്ല എഡ്ജുണ്ട്. ഞങ്ങൾക്കൊരു 4-5% വ്യത്യാസമുണ്ട്. മറ്റു സ്ഥലങ്ങളിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഞങ്ങൾ 20-ൽ 20 സീറ്റും ജയിക്കും. നിങ്ങൾ സ്വകാര്യമായിട്ട് ഏതെങ്കിലും CPM നേതാവിനോട് ചോദിക്കും, അവർക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് പറയാൻ പറ. ഉറപ്പുള്ള ഒരു സീറ്റ്. നിങ്ങൾ ഏതെങ്കിലും BJP നേതാവിനോട്, പ്രധാനപ്പെട്ട ആളോട് ചോദിക്കും, അവർക്ക് ഉറപ്പുള്ള ഒരു സീറ്റ് പറയാൻ പറ. മൈക്കിൽ കൂടി ചോദിച്ചാൽ അവർ അങ്ങനെ പറയാൻ പറ്റില്ല, അവർ പറയും, അല്ലാതെ പറയില്ല.